ഹലോ, ഇന്ന് എൻ്റെ വീട്ടിലുണ്ടായൊരു കുമ്പള ഇത്. അതിനെക്കൊണ്ട് ഒരു തോരൻ വെക്കാം. തോരൻ വെക്കാൻ എല്ലാവർക്കും അറിയാം. ഇത് ഒരു വെറൈറ്റി തോരനാണ്. ഇത് ഒരു കഷ്ണം എടുത്ത് അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് നല്ലപോലെ കഴുകി വൃത്തിയാക്കി നീളത്തിൽ ഇതേപോലെ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. പിന്നെ വെളിച്ചെണ്ണ ചൂടായപ്പോൾ കുറച്ച് കടുവിട്ട് ഒരു രണ്ട് വറ്റൽ മുളകിട്ട് പിന്നെ ഒരു വലിയ ഉള്ളി കട്ട് ചെയ്തതും രണ്ട് പച്ചമുളക് കട്ട് ചെയ്തതും ഇട്ടിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ഒന്ന് വാടിയതിന് ശേഷം ഈ കുമ്പളം അതിലേക്ക് മുറിച്ച് മുറിച്ച കുമ്പളം അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. അതിലേക്കൊരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ഇട്ടിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയും ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങയാണ് ഇടുന്നത് ഇതിലേക്ക്. തേങ്ങ ഇട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കുമ്പളത്തോരൻ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവർക്കും ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Okay, thank you.